ഹലോ ഗൈസ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണു. അപ്പോൾ നമ്മുടെ വീട്ടിൽ ചാമ്പയ്ക്ക ദാ നന്നായിട്ടായിട്ടുണ്ട്. ചെറിയ ചെടിയാണ്, ഞാനിതിന് മുൻപും വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ചാമ്പയ്ക്ക കൊണ്ട് നമുക്ക് വൈനൊക്കെ ഉണ്ടാക്കാൻ പറ്റും. വൈനൊക്കെ വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ രണ്ട് ടൈപ്പിൽ വൈൻ ഉണ്ടാക്കുന്നത് നമ്മുടെ യൂട്യൂബ് ചാനലിൽ തന്നെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊക്കെ ഒന്ന് കാണണേ. പിന്നെ നമുക്ക് ഈ ഒരു ചാമ്പയ്ക്ക കൊണ്ട് നമുക്ക് അച്ചാറൊക്കെ ഉണ്ടാക്കാൻ പറ്റും. കുറേ വലിച്ച് ഉപ്പിലൊക്കെ ഇട്ടു. അപ്പോൾ അത് അച്ഛൻ നന്നായിട്ട് പറിക്കുകയാണ്. ഇതാ ചാമ്പയ്ക്കൊക്കെ പറിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം പറിക്കില്ല കേട്ടോ, കുറച്ച് കുറച്ച് ആവശ്യത്തിനുള്ളതേ ഉള്ളൂ. പക്ഷെ ഇത് കുറേ നാളൊന്നും നിൽക്കില്ല, നമുക്കിത് ഏറി വന്നാൽ ഒരു രണ്ടാഴ്ചയൊക്കെ നിൽക്കുള്ളൂ. രണ്ടാഴ്ച കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് എല്ലാം പോവും. ഇപ്പോഴാണെങ്കിൽ രണ്ട് മഴയൊക്കെ പെയ്തല്ലോ, ഇവിടെ കുറച്ച് മഴയൊക്കെ ഉണ്ട് ദിവസവും. അപ്പോൾ അതുകൊണ്ട് ആ മഴയത്ത് കുറേയൊക്കെ വീണ് പോയി. നമ്മൾ താഴെ വീണതൊന്നും എടുക്കില്ല, മുകളിൽ നിന്ന് പറിച്ചെടുക്കുകയാണ്. അപ്പോൾ അത് അച്ഛൻ കുറച്ച് പറിച്ചിട്ട് കുറച്ച് അടുത്ത വീട്ടിലുള്ളവർക്കൊക്കെ ഒന്ന് കൊടുക്കാമെന്ന് വെച്ചിട്ട് പറിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് ഉപ്പിലിടും അതുപോലെ തന്നെ അച്ചാറിടും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ കുറച്ച് ഓഫീസിലേക്കൊക്കെ കൊണ്ടുപോയി. അപ്പോൾ ചാമ്പയ്ക്കൊക്കെ എല്ലാവർക്കും നല്ല ഇഷ്ടമല്ലേ, കാരണം നല്ല വൈറ്റമിനൊക്കെ ഉള്ളതാണ്. പക്ഷെ ജലദോഷമൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. ചാമ്പയ്ക്ക നല്ല തണുപ്പാണ്, കഴിച്ചു കഴിഞ്ഞാൽ ജലദോഷമൊക്കെ വരും. പക്ഷെ എന്നാലും ഇതൊരു സീസണൽ ആയതുകൊണ്ട് നമുക്ക് കിട്ടുമ്പോൾ നല്ലതല്ലേ കഴിക്കാൻ. ഇവിടെ പെട്ടെന്ന് പെട്ടെന്ന് രണ്ട് തവണ ആയിട്ടോ ഈ ഒരു ചാമ്പയ്ക്ക. നമ്മൾ അന്ന് ഉണ്ടായപ്പോൾ വൈനൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതേപോലെ ദാ വീണ്ടും 1-2 മാസം കൊണ്ട് തന്നെ വീണ്ടും കായ്ച്ചിരിക്കുകയാണ്. അപ്പം നല്ല രസമാണ് കേട്ടോ ഇതിങ്ങനെ നിൽക്കണ കാണാൻ. ഇതൊക്കെ കുറേ നാളിങ്ങനെ നിൽക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ, നമ്മുടെ വീട്ടിൻ്റെയൊക്കെ മുറ്റത്തൊക്കെ ഇങ്ങനെ വെച്ചാൽ നല്ലൊരു ഡെക്കറേറ്റീവ് പ്ലാന്റ് ഒന്നും വേറെ വേണ്ടി വരില്ല കേട്ടോ, അത്രയും സൂപ്പറാണ്. പിന്നെ നമ്മൾ മുകളിലുള്ള അതിൻ്റെ മുകളിൽ നിൽക്കുന്നതെല്ലാം വന്ന് പക്ഷികളാണെങ്കിലും ഒക്കെ കഴിക്കാനായിട്ട് വരും. അപ്പം നമ്മൾ പറിച്ചിട്ട് യൂസ് ചെയ്യുമ്പോഴാണെങ്കിൽ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം വേണം നമ്മൾ യൂസ് ചെയ്യാനായിട്ട്. ഇതാ കണ്ടില്ലേ എത്രയും നോക്കൂ, ഇനിയും നിറയെ നിൽക്കുന്നുണ്ട് ചാമ്പയ്ക്ക മരത്തിൽ. ഇപ്പം തന്നെ ഇതാ ഈ ഒരു പാത്രം നമുക്ക് കിട്ടി. അപ്പം അച്ഛനാണ് കേട്ടോ ഇത് മൊത്തം എന്താ പറയുക, വീട്ടിലുള്ള എല്ലാ ചെടികളും നോക്കി അതിനെയൊക്കെ പരിപാലിച്ച് വരുന്നത് അച്ഛനാണ്. നമുക്കധികം ടൈമൊന്നുമില്ല. അപ്പോൾ ഓഫീസും കാര്യങ്ങളും ഒക്കെ ആയിട്ട് അങ്ങനെ പോവുകയാണ്. അച്ഛനാണെങ്കിൽ പട്ടാളക്കാരനാണ്, അപ്പോൾ റിട്ടയേർഡായി. അപ്പോൾ അതാ അങ്ങനെ നമ്മുടെ കൃഷികളൊക്കെ ഇങ്ങനെ നോക്കി നടത്തി വരുന്നുണ്ട്. അപ്പോൾ ഈ ചെടികളുടെ കൂടെയൊക്കെ എല്ലാ കാര്യങ്ങളും എന്താ പറയുക, ചെടികൾക്ക് വേണ്ട എല്ലാതും ചെയ്തു കൊടുക്കുന്നതും എല്ലാം അച്ഛനാണ്. അപ്പോൾ പച്ചക്കറികളാണെങ്കിലും ഒക്കെ അച്ഛൻ ഉണ്ടാക്കുന്നത് ഭയങ്കര ഒരു താല്പര്യമുള്ള സംഗതിയാണ്. നമുക്കത് കാണാൻ തന്നെ നല്ല രസമാണ്. ഇത് കണ്ടില്ലേ, നോക്കൂ ചാമ്പയ്ക്കൊക്കെ കാണാൻ എന്ത് രസമാണ്. വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കരുത്. Bye bye.